നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ തരം പുളിങ്കറികൾ ഉണ്ടെന്നറിയാമോ? പാലക്കാട് മുളക് വറുത്ത പുളി, കൊട്ടാരക്കരയിലെ വെറും പുളി, കൊല്ലത്ത് തേങ്ങാ പുളിങ്കറിയും തിരുവനന്തപുരത്തെ ഉപ്പും പുളിയും അങ്ങനെ അങ്ങ് പോവും. അപ്പൊ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് പുളിങ്കറികളുടെ റെസിപ്പി നോക്കിയാലോ? ഇത് പാലക്കാടുകാരുടെ സ്വന്തം കറിയാണെങ്കിലും മടിയുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ സ്ഥിരം കറി കൂടിയാണ് കേട്ടോ. കാരണം അത്ര എളുപ്പത്തിൽ ഈ കറി ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലൊരു സിമ്പിൾ ഊണ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമൊന്നും ഒരു 5 സ്റ്റാർ ഫുഡ് കഴിക്കുമ്പോഴും കിട്ടൂലെന്നേ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഉലുവയും താളിച്ച് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളവും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അത്രയേ ഉള്ളൂ, മുളക് വറുത്ത പുളി റെഡിയാണ്. 5 മിനിറ്റിനുള്ളിൽ കറി റെഡിയാവും. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് Kottarakkara puli. പാലക്കാട് മുളക് വറുത്ത പുളി എന്ന് പറയണ പോലെ കൊട്ടാരക്കരയിലെ വെറും പുളി, പിഴിഞ്ഞ പുളി എന്നൊക്കെ പറയും കേട്ടോ. 5 മിനിറ്റിനുള്ളിൽ ടപ്പേന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതിയാവും. ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് താളിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയ ശേഷം ചെറിയുള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം പൊടി, ഉപ്പും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്യാം. ഇനി ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. ഇനി നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്തിട്ട് അത് പിഴിഞ്ഞ വെള്ളം ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ. ശേഷം കൈകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണേ. അവസാനം കുറച്ചുകൂടെ വെള്ളവും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് 3-4 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ Kottarakkara puli റെഡിയാണ്. തീ പോലും കത്തിക്കാതെ ഒരു കറി. തിരുവനന്തപുരത്ത് ഇതിനെ ഉപ്പും പുളിയും അല്ലെങ്കിൽ പുളിയും മുളകും എന്നൊക്കെ പറയൂട്ടോ. ഒരു കറി ഇല്ലാത്തപ്പോഴും ഉണ്ടാക്കുന്ന തട്ടിക്കൂട്ട് കറിയാണെങ്കിലും ഇരുന്ന ഇരിപ്പിന് പാത്രം കാലിയാവാൻ ഈ ഒരു ഐറ്റം മാത്രം മതിന്നേ. അല്ലെങ്കിൽ ഇതുപോലുള്ള സിമ്പിൾ കറികൾ കൂട്ടി ഊണ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അതൊന്നും വേറെ തന്നെയാണ് അല്ലേ? ആദ്യം ചെറിയുള്ളി, പച്ചമുളക്, പച്ചമുളകിന് പകരം കാന്താരി മുളകായാലും മതി, രണ്ടും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറു ചൂടുവെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ കുതിർത്ത വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർക്കാം. ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇനി പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പും പുളിയും റെഡിയാണ്. ഇതുവരെ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം, മസ്റ്റ് ട്രൈ ആയിട്ടാണേ. കൊല്ലം സ്പെഷ്യൽ തേങ്ങാ Pulikkari കഴിച്ചിട്ടുണ്ടോ? ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് മടിയുള്ള ദിവസങ്ങളിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണേ.
അതിനായിട്ട് തേങ്ങ ചിരകിയതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഉലുവ, ചെറിയുള്ളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി അതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം, തിളയ്ക്കരുത് കേട്ടോ. ഇനി താളിപ്പിനായിട്ട് കടുക്, വറ്റൽമുളക്, കുറച്ചധികം ചെറിയുള്ളി, കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ തേങ്ങാ Pulinkari റെഡിയാണേ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീ പോലും കത്തിക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന അടുത്തൊരു കറി പറഞ്ഞു വരുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ ഉപ്പും പുളിയുടെ അണ്ണനെന്നോ തങ്കച്ചിന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് പറയാം. പ്രത്യേകിച്ച് മടിയുള്ള ദിവസങ്ങളിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതിയാവും. അതിനായിട്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നല്ല ജീരകവും കുരുമുളകും വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. ദാ ഇതുപോലെ. ഇനി കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ഒരു പിടി മല്ലിയിലയും കറിവേപ്പിലയും കൂടി നന്നായി ചതച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി വാളംപുളി പിഴിഞ്ഞ വെള്ളവും ഉപ്പും കായപ്പൊടിയും കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം കുറച്ചുകൂടെ വെള്ളവും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പച്ചപ്പുളി രസം റെഡി.